ചേച്ചിക്ക് പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് ടാർഗറ്റ് ചെയ്യാൻ വന്നത്.
എന്തോ അത് ഞാൻ എന്ത് ശർമ്മയാ അപ്പം.
അവൾ ഇതുവരെയുള്ളത് കണ്ടിട്ട് മനസ്സിലായി, ഇതുവരെയുള്ള എപ്പിസോഡിൽ രേണുസുതിക്കാണ് കൂടുതൽ ഫാൻ ബേസ്
ആ രേണു ചേച്ചി നല്ല ഇത്
എനിക്കത്
ഉള്ളതെന്ന്.
വന്നിട്ടുണ്ട്.
മനസ്സിലായല്ലോ. ഏ, എനിക്ക് സന്തോഷമായി.
ആ.
Bigg Boss Malayalam season seven. ഈ കിളി പോയ ഐറ്റംസ് ഒക്കെയാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ. പറയാൻ കാരണം ഇന്ന് മസ്താനി മസ്താനി ഇന്ന് മസ്താനി മസ്താനി രേണു സുധിയെ എടുത്തിട്ട് അലക്കി ഉടുത്ത് ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒക്കെ കണ്ടു കാണും. അകത്താണ് രേണു സുധി, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും രേണു സുധിക്ക് അറിയുന്നില്ല. രേണു സുധിയെ കുറിച്ച് വെളിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ കേട്ട് കിളി പോയി ഇരിക്കുക. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചെന്നോ അതിനു മുമ്പ് എന്തൊക്കെ സംഭവിച്ചെന്നോ ഒക്കെ ഇപ്പൊ വെളിയിൽ ഓരോ തെളിവ് സഹിതം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് അവിടെ കിടന്നുകൊണ്ട് രേണു സുധിയുടെ നാടകം, സുധിച്ചേട്ടാ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ. ഈ സുധിയെ വിറ്റ് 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 ഒരു പരുവത്തിലാക്കി. ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, എന്റെ ഭർത്താവ് മരിച്ചിട്ടില്ല, സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ ഈ കിളി പോയി ഇരിക്കുവാണെന്ന്. കണ്ടന്റ് ഒന്നും കിട കൊടുക്കാതെ ബിഗ് ബോസിന്റെ ചാപ്പാടും കഴിച്ച് തേരാപ്പാര നടന്നുകൊണ്ടിരുന്ന രേണു സുധിയെ ഇന്ന് മസ്താനി പോയി അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസ്താനി പോയിട്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ നീ സുധിയെ ഇങ്ങനെ നീ ഇങ്ങനെ ഇങ്ങനെ വിറ്റ് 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 ഒരു പരുവത്തിലാക്കിയില്ലയോ, ഇനിയെങ്കിലും അതൊന്ന് നിർത്തിക്കൂടായോ? അപ്പൊ വെളിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് മസ്താനി പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ മസ്താനി കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയത്. അപ്പൊ കുറെ കാര്യങ്ങള് അവിടെ പറയാത്ത കുറെ കാര്യങ്ങൾ മസ്താനിക്ക് അറിയാം. പക്ഷെ മസ്താനി കള്ളത്തരം പൊളിക്കുക, രേണു സുധിയുടെ കള്ളത്തരം പൊളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ രേണു സുധിയെ ട്രിഗർ ചെയ്ത് ഒരു പരുവത്തിലാക്കി. അപ്പൊ രേണു സുധി തന്നെ അവിടെ പറയുന്നുണ്ട്, ഞാൻ പല ഇന്റർവ്യൂവിലും പല കാര്യങ്ങളും ഞാൻ കള്ളത്തരമാണ് പറയുന്നത്, ഞാൻ കള്ളത്തരം പറയും, അതെന്റെ മിടുക്കാണ് എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. വിധവകൾക്ക് വേണ്ടി സംസാരിക്കാൻ പോയ രേണു സുധിയെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. രേണു സുധി ഇപ്പോഴും പറയുന്നത് ഞാൻ വിധവകളെ റെപ്രസെന്റേറ്റീവ് റെപ്രസെന്റേറ്റീവ് ചെയ്ത് വന്നതാണ്, സിംഗിൾ മദറിനെ റെപ്രസെന്റേറ്റീവ് ചെയ്ത് വന്നതാണ് ഞാൻ, ഞാൻ അങ്ങനാണ്, ഇവിടെ ഓരോ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ വരുമല്ലോ, അങ്ങനെ ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മസ്താനി ചോദിച്ചു, നിങ്ങളെ ആരെങ്കിലും ഇത് ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന്. ഇവിടെ വന്നു കിടന്നിട്ട് അങ്ങനെ പറഞ്ഞ ഉള്ള ക്യാമറയിലെല്ലാം പോയിട്ട് കരഞ്ഞ് വെളുപ്പിച്ച് ഏഹ് കരഞ്ഞ് കരഞ്ഞ് നടക്കുന്ന നിങ്ങൾ ഇവിടെ ബിഗ് ബോസിൽ എന്ത് കണ്ടന്റാണ് കൊടുക്കുന്നത്? നിങ്ങൾ പറയുന്നതെല്ലാം കള്ളത്തരമാണ്, ശുദ്ധ കള്ളത്തരമാണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ, ഇൻഡയറക്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, മനസ്സിലാക്കുന്നവർക്ക് അത് ഡയറക്റ്റ് ആയിട്ട് തന്നെ മസ്താനി അവിടെ പറഞ്ഞു. ഒന്നും മനസ്സിലാകാതെ അവിടെ കിടന്ന് എന്തൊക്കെയോ പിച്ചും പേയും പറയുന്ന ഒരു രേണുസുധിയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വരെ ആ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മാറ്റി പറയും. രണ്ട് മിനിറ്റ് മുന്നേ രണ്ട് മിനിറ്റ് മുന്നേ പറയും ഞാൻ വിധവയല്ല വിധവയല്ല എന്ന്. അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പറയും ഞാൻ വിധവയാണ് ഞാൻ വിധവയാണെന്ന് പറയും. അപ്പം കൂടുതലും നമ്മൾ ഈ ബിഗ് ബോസിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമേ ഉള്ളൂ ഈ രേണുസുധി ക്യാമറയോട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടത്. പക്ഷെ അതിനു മുമ്പ് അതിനുശേഷം ഒരുപാട് തവണ ഒരുപാട് തവണ എനിക്ക് തോന്നുന്നു കയറിയത് മുതൽ ഈ സമയം വരെ ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഈ ക്യാമറയെ നോക്കി ഈ രേണുസുധി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് നമ്മളെ ഒന്നും കാണിച്ചിട്ടില്ല. ബിഗ് ബോസിനെ അറിയാം ഇത് തന്നെ പറയുന്നത്, സുധിച്ചേട്ടനും മക്കളും സുധിച്ചേട്ടനും മക്കളും മാത്രമാണ്. എന്താ വെച്ചാൽ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ സുധിച്ചേട്ടന്റെ ഒരേ ഒരു ഭാര്യയാണ് ഞാൻ. എന്നെ സുധിച്ചേട്ടനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ ആരും സ്നേഹിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം, എന്റെ രണ്ട് കുട്ടികളെ ഞാൻ വെളിയിൽ നിർത്തിയിട്ടാണ് ഞാൻ ഇതിനകത്ത് വന്ന് നിൽക്കുന്നത്. നിങ്ങൾ വോട്ട് ചെയ്യൂ, വോട്ട് ചെയ്യൂ എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. ഡയറക്റ്റ് ആയിട്ട് ഇത്രയും പറയും, വോട്ട് ചെയ്യുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം കേൾക്കുന്നവർ എനിക്ക് നല്ല സിമ്പതി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊക്കെ അറിയാവുന്ന ബിഗ് ബോസ് എന്തോ ചെയ്തു, ബിഗ് ബോസ് ഇതൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ വരുന്നത്. എന്നുവെച്ചാൽ ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പാനി ശരത്തും ബിന്നിയും അക്ബറും അതുപോലെ തന്നെ രണയും ഇരിക്കുന്ന ശൈത്യയും ഇരിക്കുന്നിടത്ത് പോയി നമ്മുടെ രേണുസുധി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ ഇവരെല്ലാരും കൂടെ ചേർന്ന് രേണുസുധിയെ ആക്കി കൊന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആക്കുന്നതാണെന്ന് പോലും മനസ്സിലാവാതെ രേണുസുധി അതെല്ലാം സീരിയസ് ആയിട്ട് എടുത്തിട്ട് ആണോ അല്ലയോ എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ തമാശക്ക് പറഞ്ഞതാ ചേച്ചി, ഞാൻ തമാശക്ക് പറഞ്ഞതാ.
സിംഗിൾ പേരന്റിനെ സിംഗിൾ പേരന്റിനെ റെപ്രസെന്റ് ചെയ്ത് വന്ന ഞാൻ എല്ലായിടത്തും പറയാത്
അല്ല, ആ പറഞ്ഞ തെറ്റായി പോയി, ആ പറഞ്ഞ തെറ്റായി.
പറയാ
ഒരുപാട് പേര് കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത് വരത്തില്ലേ? സോ അതുപോലെയാണ് ഞാനും.
അല്ല ചേച്ചി, പക്ഷെ അത് ഏ, ചേച്ചി അങ്ങനെ ഹസ്ബൻഡിനെ പറ്റി പറയണേ, അത് മോശമായി പോയി.
ചേച്ചി ഒറ്റ പൊങ്ങിയെന്ന് നീ ഇവിടെ നിന്ന് പറഞ്ഞല്ലോ.
സിംഗിൾ പേരന്റിനെ റെപ്രസെന്റേറ്റീവ് ചെയ്ത് വന്നതാണ് ഞാൻ. അതുപോലെ ഓരോരുത്തരും ഓരോ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റേറ്റീവ് ചെയ്ത് വരുന്നത് പോലെ ഞാനും അങ്ങനെ വന്നതാണെന്നാണ് അവിടെ പറയുന്നത്. ഈ കാണുന്ന ആരെങ്കിലും വിധവകളായിട്ട് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങളെ അനുകൂലിച്ച് തന്നെ നിങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണോ ഈ രേണുസുധി അവിടെ പോയിരിക്കുന്നത് എന്ന്. ആ കമ്മ്യൂണിറ്റിപ്പെട്ടവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, നിങ്ങളെ റെപ്രസെന്റേറ്റീവ് ചെയ്തതായിട്ടാണോ രേണുസുധി അതിനകത്തേക്ക് പോയിരിക്കുന്നത് എന്ന്. എന്ന് വെച്ചാൽ ആദ്യം മുതലേ രേണുസുധി പറയുന്നത് ഈ ഒറ്റ കാര്യമാണ്, ഞാൻ ഈ ഈ വിധവകളെയൊക്കെ റെപ്രസെന്റേറ്റീവ് ചെയ്ത് വന്നതാണ് എന്നുള്ളത്. ആ നാടകമാണ് ആദ്യം മുതലേ നടക്കുന്നത്.
അതന്നെ അടി, എന്റെ ആവശ്യം വരുമ്പോ ഞാൻ പൊങ്ങൂടി.
ചേച്ചി, ഞാൻ പറയുന്നൊന്നും കാര്യമായിട്ട് എടുക്കല്ല.
അനുമോൾ കൊണ്ട് ഇത് കൊണ്ട് ഞാൻ വലിയൊരു കണ്ടന്റ് ആണ്, കണ്ടസ്റ്റന്റ് ആണ് മനസ്സിലായി.
ഞാൻ മ- മസ്താനിനെ ആക്കാം. ആ,
ഞാനൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും. എന്താന്ന് വെച്ചാൽ അവര് വന്ന് മസ്താനി വന്ന് ടാർഗറ്റ് ചെയ്യുന്നത് കണ്ടപ്പോ മസ്താനി മാത്രമേ ടാർഗറ്റ് ചെയ്തുള്ളൂ. മസ്താനി കുറച്ച് കാര്യങ്ങൾ വെളിയിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ ടാർഗറ്റ് ചെയ്തത്. ഇതൊന്നും അറിയാതാണ് രേണുസുധി അവിടെ കിടന്ന് കൊട്ടിഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്നാൽ ഞാനൊരു സ്ട്രോങ് പ്ലെയർ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് സപ്പോർട്ട് വെളിയിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്റെ പൊന്നോ, ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്, ഒരുമാതിരി കിളി പോയ ഐറ്റംസ് ഒക്കെയാണ് ഈ ബിഗ് ബോസിനകത്ത് ഇപ്പൊ വന്നിരിക്കുന്നതിൽ നിന്ന്. ഇത് ആര്യനായിരുന്നു ഒന്ന് കിളി പോയത്. ഇപ്പൊ രേണുസുധി നേരത്തെ നമുക്കറിയാം കിളി പോയി ഇരിക്കുമായിരുന്നു. ഇപ്പൊ ഏകദേശം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുക മൊത്തത്തിൽ കിളി പോയിരിക്കുക എന്നുള്ളത്.
ചേച്ചിക്ക് പുറത്ത് അത്രയും സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് ഒരാൾ ടാർഗറ്റ് ചെയ്യാൻ വന്നത്.
എന്തുവാ അത് ഞാൻ എന്ത് ശർമ്മയാ. അപ്പം
അവൾ ഇതുവരെയുള്ളത് കണ്ടിട്ട് മനസ്സിലായി.
കൺ ആ രേണു ചേച്ചി നല്ല ഏ, ഇത്
ഇതുവരെയുള്ള എപ്പിസോഡിൽ രേണുസുധിക്കാണ് കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്.
എനിക്കത് മനസ്സിലായല്ലോ.
വന്നിട്ടുണ്ട്.
ഏ എനിക്ക് സന്തോഷമായി.
ആ.
രേണു ചേച്ചിക്ക് നല്ല സപ്പോർട്ടാണെന്ന് അപ്പൊ അക്ബർ അത് താങ്ങി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സപ്പോർട്ടാ വെളിയില്, അതുകൊണ്ട് ചേച്ചിയാണ് കറക്റ്റ്, ചേച്ചി തന്നെ മുന്നോട്ട് പോകുന്നു. അയ്യോ എനിക്കൊക്കെ സന്തോഷമായി സന്തോഷമായെന്ന്.
എന്തോ പറയാന്, സത്യത്തിൽ ഇത് കിളി പോയതാണോ അതോ വിവരമില്ലായ്മയാണോ അതോ ആലോചിക്കാൻ കഴിവില്ലാത്തതാണോ ഒന്നും മനസ്സിലാകുന്നില്ല. എനിക്കങ്ങ് ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുവാ, ഞാനത് കണ്ടോണ്ടിരിക്കുക. പക്ഷെ അക്ബർ അവിടെ എല്ലാവരുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അക്ബറും അപ്പാനിയും കൂടെ കൊടുക്കുന്ന ഒരു പണിയാണിത്. പക്ഷെ ആ പണിയിൽ രേണുസുധി വീണു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് മനസ്സിലിരിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അക്ബർ റെനയുടെ മുഖത്തോട്ടൊരു നോട്ടം നോക്കുന്നുണ്ട്, എന്നിട്ട് ബിന്നിയുടെ മുഖത്തോട്ട് മേലോട്ട് ഇങ്ങനെ ബിന്നിയെ നോക്കുന്നുണ്ട്.
അപ്പൊ എന്നെ ഉദ്ദേശിച്ചാ വൈൽഡ് കാർഡിന് സന്തോഷം സന്തോഷം.
വാ, ഉണ്ടോ ബാറ്ററി ആരെങ്കിലും? ചേച്ചി കണ്ടറിഞ്ഞു വന്ന പോലെ ഉണ്ട്, പഠിച്ചറിഞ്ഞു വന്ന പോലെ ഉണ്ട്.
അത് തലേന്ന് ഇന്റർവ്യൂ എടുത്ത കാര്യങ്ങളായി പറയുന്നത്.
ഏതായാലും
ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് ചേച്ചിനെ.
ഞാൻ എന്റെ വിധവാക്കൾ വിധവ എന്നോട് ചോദിച്ച ബിഗ് ബോസിൽ പോകണം എന്ത് ചെയ്യും?
അവള് അവളുടെ പോവല്ലേ, എന്നാ അത് കൊണ്ടോക്കോ, കൊണ്ടുപോവോ?
വിധവകൾക്ക് വേണ്ടിയിട്ട് അപ്രസ്
അല്ല, ഇന്റർവ്യൂ എടുത്ത സമയത്ത് സ്നേഹത്തോടെ സംസാരിച്ച്
പിന്നെ ചാടിക്കാൻ പറ്റുമോ? ഹോട്ട് സീറ്റ് അല്ലല്ലോ ഇന്റർവ്യൂ. ഇവര് ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവര് ഫാൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി.
ഫാൻസ് ഉണ്ട് മനസ്സിലാക്കി. അപ്പൊ ചേച്ചി ടാർഗറ്റ് ചെയ്താല് അങ്ങനെ ഫാൻസ് പോക്കാ വിചാരിച്ചിട്ടുണ്ടാവും.
അപ്പൊ നമ്മളടുത്തൊന്നും ടാർഗറ്റ് ചെയ്യണില്ലല്ലോ, നമ്മുടെ കണ്ടന്റ് പുറത്തു പോണതാ.
ഞാനും ഓർത്തത്
അല്ല, അങ്ങനൊന്നുമില്ല. പക്ഷെ ചേച്ചിൻ്റെതാണ് പുറത്ത് കറങ്ങി നടക്കുന്നത്.
പോടായത്.
അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒന്നും കണ്ടന്റ് വെളിയിൽ പോകുന്നില്ല, ചേച്ചിയുടെ കണ്ടന്റ് ആണ് വെളിയിൽ പോയി കിടന്ന് ഇങ്ങനെ കിടന്ന് കളിക്കുന്നതെന്ന്. അപ്പൊ അവരൊന്നും എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പാനി ചിരി മുട്ടി നിൽക്കുക. അപ്പത്തേക്ക് റെനയ്ക്ക് മനസ്സിലായി ഇത് ഏകദേശം പിടിക്കപ്പെടുമോ എന്ന് അറിഞ്ഞുകൊണ്ട് റെന പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, നാം ഏറ്റവും കൂടുതൽ പോകുന്നത് ചേച്ചിയുടെ കണ്ടന്റ് ആണ്, അതുകൊണ്ടാണല്ലോ ചേച്ചിയെ വന്ന് ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. അപ്പൊ അതിനു മുമ്പ് തന്നെ രേണുസുധി പറയുന്നുണ്ട്, ഉം എന്നെ ടാർഗറ്റ് ചെയ്താ വന്നിരിക്കുന്നത് അല്ലേ, ആ അപ്പൊ ഞാനൊരു എന്തോ വലിയ സംഭവമാണ് വെളിയില്, വെളിയിൽ എനിക്ക് ഭയങ്കരമായ ആരാധകരൊക്കെ കൂടി എനിക്ക് ഭയങ്കര ഫാൻ ഫാൻസ് ഒക്കെ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത്. ഇതിന് ശേഷം ഇനി പറയുന്ന ഡയലോഗ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കേൾക്കണം.
നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോടി, ഭയങ്കര കോൺട്രിബ്യൂട്ട്സ് ഉള്ള ആളല്ലേ ഞാൻ.
ഉം ഉം. അപ്പൊ ഇവിടെ വന്നപ്പോ അത് കൂടി കൊറേ പ്രേക്ഷകർ അത് കാണാൻ തുടങ്ങി.
ഇനിയിപ്പോ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല, സൗകര്യമില്ല.
സ്ത്രീ സ്പേസോ?
അല്ല ചേച്ചി, സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല പറഞ്ഞ ഒരാളെ പിന്നെ എന്തിനാ ഇവര് ടാർഗറ്റ്
സ്ത്രീ സ്പേസ്.
അവളുടേതാ.
ചെയ്യുന്നത്? സ്ക്രീൻ സ്പേസ് ഉണ്ടായനെ കൊണ്ടല്ലേ ടാർഗറ്റ് ചെയ്യുന്നത്.
പൊന്നുമോനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറയാ.
അതല്ല, അവക്ക് ഞാൻ കൊടുക്കാൻ സൗകര്യമില്ല, വേറെ
അത്
അതല്ല, ഞാൻ കൊല്ലാൻ
വരാം.
കൊടുക്കണ്ട ചേച്ചി, ബോൾഡായിട്ട് ഇതേപോലെ തന്നെ സംസാരിച്ചാ മതി.
ശ്രമിച്ചെന്ന് പറയുമ്പോ ജീവനില്ലാത്ത പാവക്കുട്ടിയെ കൊല്ലുന്നോടാ പട്ടി.
ഇതേപോലെ ഞാൻ നടന്ന് സംസാരിക്കുന്നത് എന്റെ സ്വഭാവമാണ്, ഞാൻ പേടിച്ചോടിയതല്ല ഇവിടെ.
ചേച്ചിക്ക് സ്ക്രീൻ സ്പേസ് ഇല്ലെന്ന് പറയുന്നവർ എന്തിനാണ് ചേച്ചിയെ ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ ചേച്ചി സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതുകൊണ്ടല്ലേ, സ്ക്രീൻ സ്പേസ് ഉള്ളത് കൊണ്ടല്ലേ ഇവരെല്ലാം വന്ന് ചേച്ചിയെ ടാർഗറ്റ് ചെയ്യുന്നേ. അതുകൊണ്ട് ചേച്ചി അപ്പുറത്തേക്ക് പറയുവാണ്, ഞാൻ ഇനി സ്ക്രീൻ സ്പേസ് ഇനി ഞാൻ അവർക്ക് കൊടുക്കത്തില്ലെന്ന്. എഴുപത്തിരണ്ട് ക്യാമറ അവിടെ കിടന്ന് ചുറ്റിനും നടന്നിട്ട് പോലും രേണുസുധിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇന്ന് മസ്താനി വരേണ്ടി വന്നു എന്തെങ്കിലും ഒന്ന് വായിന്നത് മൊഴിയാന്. ആ വായിന്ന് മൊഴിഞ്ഞത് ഈ പറയുന്ന രേണുസുധിക്ക് എട്ടിന്റെ പണിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അതിനുശേഷം അപ്പാനിയുടെ ഇവന്മാർ ഇവരുടെ മുന്നിൽ വെറും ഒരു കോമാളിയായിട്ട്, വെറും ഒരു കോമാളി, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, വെറും ഒരു കോമാളിയായിട്ട് അവര് കണ്ട് സംസാരിപ്പിക്കുന്നു. ഏഹ് മലയാളികളെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ആദ്യം കളിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് പലർക്കും സത്യങ്ങളൊക്കെ മനസ്സിലായി വന്നത്. അപ്പൊ ഈ ഇരിക്കുന്ന അപ്പാനിക്കാണെങ്കിലും അക്ബറിനാണെങ്കിലും ഇവർക്കെല്ലാം രേണുസുധിയുടെ കറക്റ്റ് സ്വഭാവം അറിയാം. അവരെല്ലാം അറിഞ്ഞു വെച്ചാണല്ലോ അകത്ത് പോയത്. അപ്പം കൊടുക്കാനുള്ളത് അവര് ഈ ഡയറക്റ്റ് തന്നെ, പക്ഷെ അത് മനസ്സിലാക്കാത്ത രീതിയിൽ മുഖത്തടിച്ചതുപോലെ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആക്കി നശിപ്പിച്ചു വെച്ചത് കോമാളിയാക്കി, രേണുസുധിയെ വെറും ഒരു കോമാളിയാക്കി മാറ്റി.
രേണുസുധി
ചേച്ചിക്ക് Hello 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 hello, അതെന്താ മൊത്തം അങ്ങോട്ട് എടുക്കല്ലേ?
lucky ഒരു കാര്യം ആക്കല് മാത്രല്ല, നമ്മൾ അറിഞ്ഞാലും മൈൻഡ് ചെയ്യണം കേട്ടാ. വലിയ ആളാകുമ്പോ നമ്മളെ മറക്കരുത്.
ആര് വലിയ ആളെ മോളെ.
ആ അവിടെ തൊട്ടുണ്ടതാ
എന്റെ പൊന്നേ. ഇനി ഇത് ചിലക്ക് വരുമല്ലോ എന്ന് ഓർത്തിട്ട് തലവേദന എടുക്കുന്നു.
ചേച്ചി. ഇപ്പൊ ചേച്ചിക്ക് ഇവിടെ ഒരു ഹൺഡ്രഡ്
അപ്പോഴത്തേക്ക് അക്ബർ പറഞ്ഞത് ചേച്ചി ചേച്ചി വലിയ ആളായി കഴിയുമ്പോ ഞങ്ങളെ ഒന്നും മറക്കരുത് ചേച്ചി എന്ന്. ഏഹ് എന്നിട്ട് അക്ബർ തിരിഞ്ഞു നിന്നിട്ട് ഒരു ചിരിയുണ്ട്. തിരിഞ്ഞു നിന്നിട്ട് ചിരി മുട്ടി നിന്നിട്ട് ചിരി എങ്ങനെ കളയാന്ന് വിചാരിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. അത് ആര്യൻ അപ്പുറത്തിരിപ്പുണ്ട്. ആര്യൻ എന്തൊക്കെയോ ചെറുതായിട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആര്യൻ അവിടുന്ന് ചിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം അവിടെ ചിരി അടക്കി വെച്ചായിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, വെറും കോമാളിയായി പോയി, വെറും കോമാളി. രേണുസുധി ഇപ്പം വെറും കോമാളിയായി. അത് അങ്ങനെ വരുത്തുള്ളൂ. പലരെയും കളിപ്പിച്ച് എല്ലാവരെയും കളിപ്പിച്ച് ഞാനാണ് എന്തോ വലിയ ആള്, ഏഹ് ഞാൻ ഇവരെല്ലാം കളിപ്പിച്ചോണ്ടിരിക്കുകന്നല്ലയോ മനസ്സിൽ വിചാരിച്ചോ നടക്കുന്നത്. ഞാൻ പറയുന്നത് ആണല്ലോ ആൾക്കാർ, എനിക്ക് ഇത്രയും സപ്പോർട്ടുണ്ട്, വെളിയിൽ ഞാൻ ഭയങ്കര കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കിയിട്ട് വന്ന ആളല്ലേ, അപ്പൊ എനിക്ക് സപ്പോർട്ട് പിന്നെയും പിന്നെയും കൂടത്തല്ലയോ ഉള്ളോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അവിടെ. ഉള്ളിലിരിപ്പാണിത്. ഇപ്പോഴും രേണുസുധി പുറത്താകാതെ അവിടെ നിൽക്കുന്നത്. രേണുസുധി ഈ ക്യാമറയിൽ പോയി സംസാരിക്കുന്നതെല്ലാം ബിഗ് ബോസ് നമ്മളെ കാണിക്കുന്നുവെന്ന് ഇപ്പം ശരിക്കും ഒരു ചിന്ത വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി മുതല് പിന്നെ ഇനിയും ക്യാമറയുടെ മുന്നിൽ പോയി സംസാരിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ബിഗ് ബോസ് ആരെയും കാണിക്കുന്നില്ല, ലൈവിലും ഒന്നും കാണിക്കുന്നില്ല. ബിഗ് ബോസിന് അറിയാം ഇത് പച്ച കള്ളത്തരമാണെന്നുള്ളത്. അതുകൊണ്ടാണ് സത്യത്തിൽ ബിഗ് ബോസ് ഇതൊന്നും കാണിക്കാത്തത്. ലൈവിൽ പോലും കാണിക്കുന്നില്ല. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചെന്നല്ലാതെ പിന്നെ ലൈവിൽ പോലും പച്ചക്കള്ളം കാണിക്കുന്നില്ല. അതുപോലെ എഴുപത്തിരണ്ട് ക്യാമറ അവിടെ ചുറ്റി നടന്നിട്ട് പോലും രേണുസുധി അവിടെ അനങ്ങിയിട്ടില്ല. അപ്പൊ രേണുസുധി അവിടെ ഒന്നും അല്ലെന്ന് നമുക്കറിയാം വെളിയിലുള്ളവർക്ക്. പക്ഷെ രേണുസുധി ഇപ്പം മനസ്സിൽ വിചാരിക്കുന്നത് എന്താണ്? ഞാൻ ഈ ക്യാമറയിൽ പോയി സംസാരിക്കുന്നത് മൊത്തവും വെളിയിൽ പോകുന്നുണ്ട്, അങ്ങനെ എന്റെ ദുഃഖവാർത്ത, എന്റെ എന്റെ ഈ കണ്ണുനീര്, ഈ വിധവയായ ഈ അമ്മയോട് ഈ കണ്ണുനീര് കണ്ടിട്ട് ഫാൻസ്, കേരളത്തിലെ ജനങ്ങൾ മൊത്തം ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെടുന്ന ആരാധകരെല്ലാം ഇടിച്ചു തള്ളി വോട്ട് ചെയ്യുവാണെന്നുള്ളതാണ് ഇപ്പോൾ മാഡത്തിന്റെ വിചാരം.
ഡേയ്സ് ഒക്കെ നിന്ന് കപ്പ് കൊണ്ടുപോകാനുള്ള ഒരു തോന്നൽ വന്നില്ലേ?
എന്റെ ചെവിക്കകത്തോട്ടാ സാധനം.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ഇനി അടുത്ത എന്നാണ് ഇതിന് തലേന്ന് ഇന്റർവ്യൂവിന് മുഴുവൻ പറഞ്ഞു കൊടുത്തല്ലോ ഈ സാധനത്തോട് എല്ലാ കാര്യവും.
ഒരൊറ്റ മസ്താനിനെ കൊണ്ട് കപ്പടിക്കാൻ പറ്റും രേണു വിചാരിച്ചാൽ.
അല്ല, മസ്താൻ എന്താ പുറത്തത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നേ?
അതെ അതെ, കറക്റ്റാണ്.
പറയട്ടെ, അതല്ല അതിനേ അതേ ഉള്ളൂ. മൂന്ന് പ്രാവശ്യം ഇന്റർവ്യൂ കണ്ടിട്ടാ വന്നേ എന്റെ.
ഈ ഒരൊറ്റ മസ്താനി വെച്ചിട്ട് രേണു ചേച്ചി കപ്പടിക്കാം. രേണു ചേച്ചി മൈൻഡ് ഗെയിം കളിക്കും, മൈൻഡ് വെച്ച് കളിക്കും.
അല്ല അക്ബർക്ക, അക്ബർക്ക
മസ്താനിയെ ചേച്ചി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മസ്താനിയെ വെച്ച് ചേച്ചിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഇവിടുന്ന് കപ്പു അടിച്ചുകൊണ്ട് പോവാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേച്ചിക്ക് ഇപ്പൊ നല്ല സംസാരിക്കാനുള്ള നല്ല കഴിവൊക്കെ ഉണ്ട്. ചേച്ചി മൈൻഡ് ഗെയിമാണ് കളിക്കുന്നതെന്ന് അക്ബർ അവിടെ പറഞ്ഞേക്കുന്നത്. അക്ബർ നല്ല രീതിയിൽ വാഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, രേണുസുധി ഇതെല്ലാം സത്യമാണെന്നാണ് സത്യത്തിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിൽ മൊത്തവും ഇപ്പൊ അക്ബറും ഇവരെല്ലാവരും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ കണ്ടന്റുകളാണ് വെളിയിൽ വരുന്നത്, ഞാനൊരു ഞാനൊരു സ്റ്റാർ ആണ്, ഞാനിപ്പോ വെളിയിൽ ഒരു സംഭവമാണ്, അപ്പൊ എനിക്കിനി ആരാധകരെ കൂടി ഇനി എയർപോർട്ടിൽ നിന്നൊക്കെ ആരാധകരിന്റെ രേണുസുധി വരുമ്പോഴത്തേക്ക് അന്ന് റോബിനൊക്കെ വന്നതിനേക്കാൾ ആൾക്കാർ ഇനി അവിടെ കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടി രേണുസുധി ഒന്നും ഏഹ് ഇനി മുതൽ രേണുസുധിയുടെ സ്വപ്നവും അതായിരിക്കും. ദിവസം കിടക്കുമ്പോഴുള്ള സ്വപ്നം ഇതായിരിക്കും, ഞാൻ വെളിയിലേക്ക് പോകുന്നു, എന്നെ ആരാധകർ പൊക്കിയെടുത്തുകൊണ്ട് എയർപോർട്ടിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് പൂ- പൂച്ചെണ്ടുകളും മാലയും ഒക്കെ ഇട്ട് സ്വീകരിച്ച് റോഡ് ഷോ ഒക്കെ നടത്തി വീട്ടിലെത്തിക്കുമെന്നുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ടു കിടക്കാൻ ഇന്ന് എന്തായാലും രേണുസുധി അങ്ങനെ തന്നെ കണ്ടു കിടക്കും. എന്ന് വെച്ചാൽ ഇവരുടെ എല്ലാം വായിൽ നിന്ന് വ- ഇവരതുപോലെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈവ് കണ്ടവർക്കറിയാം, അതുപോലെ രേണുസുധിയെ ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രേണുസുധിയെ ഒരു കോമാളിയാക്കി, ശരിക്കും ഒരു കോമാളിയാക്കി മാറ്റി എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.